അണ്ടർ നയൻറ്റീൻ ഏകദിന ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന ആവേശ പോരാട്ടത്തിൽ ഇന്ത്യക്ക് വിജയം. പതിനെട്ട് റൺസിനായിരുന്നു ഇന്ത്യ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയത്. ടൂർണമെന്റിൽ ഇത് ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാം വിജയമാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണർ വൈഭവ് സൂര്യവംശിയും അഭിയാൻ കുണ്ടും മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് നടത്തിയത്. ഇരുവരുടെയും അർദ്ധ സെഞ്ചുറി മികവിൽ ഇന്ത്യ നാൽപ്പത്തി എട്ടാം ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസിന് പുറത്താകുകയായിരുന്നു. അഭിയാൻ കുണ്ടു നൂറ്റി പന്ത്രണ്ട് പന്തിൽ എൺപത് റൺസും സൂര്യവംശി അറുപത്തേഴ് പന്തിൽ എഴുപത്തിരണ്ട് റൺസുമാണ് നേടിയത്. കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിംഗ് നിരാശപ്പെടുത്തിയ സൂര്യവംശി ഇത്തവണ കിടിലൻ അർദ്ധ സെഞ്ചുറിയാണ് നേടിയത്. മൂന്ന് സിക്സറുകളും ആറ് ബൗണ്ടറികളും ഉൾപ്പെടുന്നതായിരുന്നു സൂര്യവംശിയുടെ ഇന്നിങ്സ്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ എട്ട് താരങ്ങളാണ് രണ്ടക്കം പോലും കാണാതെ പോയത്. തുടക്കത്തിൽ തന്നെ ബാറ്റിംഗ് തകർച്ച നേരിട്ട ഇന്ത്യക്ക് രക്ഷയായത് സൂര്യവംശിയുടെയും അഭിയാൻ കുണ്ടുവിന്റെയും ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ക്യാപ്റ്റൻ ആയുഷ് മാത്ര ആറ് റൺസിനും വേദാന്ത് ത്രിപാഠി പൂജ്യത്തിനും വിഹാൻ മൽഹോത്ര ഏഴ് റൺസിനും പുറത്തായി. മത്സരത്തിൽ രസക്കൊല്ലിയായി മഴ എത്തിയതിനെ തുടർന്ന് ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം ഇരുപത്തി ഒമ്പതാം ഓവറിൽ നൂറ്റി അറുപത്തിയഞ്ച് റൺസായി കുറച്ചിരുന്നു. എന്നാൽ വിഹാൻ മൽഹോത്രയുടെ ബൗളിംഗിന് മുന്നിൽ പതറിപ്പോയ ബംഗ്ലാദേശ് ഇരുപത്തിയെട്ടാം ഓവറിൽ നൂറ്റി നാൽപ്പത്തിയാറ് റൺസിന് എല്ലാവരും പുറത്തായി. അമ്പത്തൊന്ന് റൺസ് നേടിയ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ അസിസുൾ ഹക്കീം തമീമാണ് ബംഗ്ലാദേശ് ടീമിന്റെ ടോപ്പ് സ്കോറർ ബാറ്റർ. നാല് വിക്കറ്റ് നേടിയ വിഹാൻ മൽഹോത്രയാണ് ഇന്ത്യൻ വിജയത്തിന് നിർണായക പങ്കുവഹിച്ചത്. കളിയിലെ താരമായി മാറിയതും വിഹാൻ മൽഹോത്രയായിരുന്നു.